മാർക്കറ്റിൽ വന്നേക്കാണ് മച്ചാനെ കുറേ നാൾക്ക് ശേഷം. ദേ നമ്മുടെ കമ്പനിക്കാരൻ ഇന്നലെ കൊണ്ടുപോയി ഫുഡൊക്കെ ഉണ്ടാക്കി തന്ന് അവസ്ഥ കണ്ടിട്ടുണ്ട്. അത് ദേ അവനിപ്പോൾ കുറച്ച് എന്തെങ്കിലും ഫുഡ് മേടിക്കാന്ന് പറഞ്ഞിട്ട് വന്നേക്കാം. Say hi Mulan.
Hi.
അപ്പോൾ
അതെ.
അങ്ങനെ സെറ്റ്. ഇപ്പോൾ നമ്മളിവിടെ നിന്ന് മേടിച്ചിട്ട് നേരെ അടുത്ത ട്രാവൽ ചെയ്യാൻ പോകുന്നു ഗൈസ്. ടുവിന്റെ ഒരു മോണ്യുമെന്റ്, ഒരുപാട് പേര് മരിച്ചതിന്റെ മോണ്യുമെന്റിന്റെ ഇത് നോക്കിയേ. പക്ഷെ അതൊന്നുമല്ല ഗൈസ് ഹൈലൈറ്റ്, അതിന്റെ താഴെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് ഇട്ടേക്കുന്നുണ്ടോ നിങ്ങൾ? കുറെ ചീഞ്ഞ തുണിയും. Oh, that's such a bloody disrespect to the history and the people who died for the country. Oh, shit.
Yeah.
ഒരു മച്ചാനെ പരിചയപ്പെട്ടിരുന്ന ആഘോഷ് my brother, ഇവിടുത്തെ മോഡലാണ് guys. Guys, Surya from Hyderabad. Surya.
Hello, I am Surya from nice meeting you. Surya loves Malayalis, Malayalis love Surya from Hyderabad.
അല്ല പിന്നെ എന്താ മോഡല്. യെസ്, ഷർട്ടൊക്കെ വലിച്ചിട്ട് പോകാൻ. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത്, thanks to Nikhil bro. നമ്മൾ
എന്നെ കൂട്ടണ്ട.
10:35-ന് 21-ാം തീയതി ഇവിടെ നിന്ന് കയറിയിട്ട് 11:50-ന് നമ്മളവിടെ നിർത്തുന്നതാണ് ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ 2 ദിവസം 3 ദിവസം ഇവിടുത്തെ ഒരു വലിയ പാർട്ടിക്ക് ഒരു സെക്യൂരിറ്റി പണി കിട്ടിയിട്ടുണ്ട്, മറ്റേ ബ്ലാക്ക് കാറ്റ് മൂഡ്. അപ്പോൾ അതിനൊക്കെ പോയി കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് കുറച്ച് ഫണ്ടൊക്കെ ഇട്ട് വേണം പോകാൻ, അല്ലേ ബ്രോ?
Yeah.
Bouncer mood. അപ്പോൾ നമ്മളിനി ഗൈസ് എന്ത് പറയാനുണ്ട് നിഖിൽ ബ്രോ?
ഒന്നും പറയില്ല.
അങ്ങനെ പിന്നെയും ആ റൈഡിൽ കയറി. ഇതേ മച്ചാൻ ഇവിടെ ഉണ്ട്, ആൾ കയറ്റി തന്നു നൈസിന്. അപ്പൊ നമ്മള് മോളിൽ പോയിട്ട് ബുജിബ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ് guys. So oh my God, hello. രാവിലത്തെ എന്ത് വൈബല്ലേ? ബീച്ചില് മറ്റേ ബേസ്ബോളൊക്കെ കളിക്കണ പിള്ളേര് മൊത്തം നിറഞ്ഞിരിക്കുക. വേറെ ഓട് summer vibe guys. And now it's just the time, but both of us are young. ഇവിടെ ഓപ്പൺ പൂള് കണ്ടോ? അത് കടലിന്റെ അടുത്ത് തന്നെയായിട്ടുള്ള നൈസ് ഓപ്പൺ പൂൾ. എന്റെ മോനെ, ഇതാണ് മച്ചാനെ ഇവിടത്തെ ഏറ്റവും വലിയ tower, Mercury tower guys. Mercury tower. ഇത് സ്ഥിതി ചെയ്യുന്നത് സെന്റ് ജൂലിയൻ എന്ന് പറയുന്ന മെയിൻ പാർട്ടി സ്ഥലത്താണ് ഗൈസ്. ഇല്ല, ഞാൻ വ്ളോഗില് മെർക്കുറി ടവർ ഹെലിപാഡൊക്കെ ഉണ്ട് മച്ചാനെ. നമ്മുടെ കമ്പനിക്കാരൻ എന്റെ മണ്ടയ്ക്ക് താമസിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇത് ഒരു ആപ്രിക്കോട്ട് എന്ന് പറയും. ഇതൊക്കെ ഇങ്ങനെ കഴിച്ച് പോയി Poland meet them.
From
അപ്പൊ ഞങ്ങളിവിടെ സംസാരിക്കാനായിരുന്നു. ഞാൻ പോളണ്ടിലോട്ടൊക്കെ ട്രാവൽ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ മൂട്. മോനെ ചെറിയ റോഡിലൂടെ ബസ് പോണം നോക്കിയ ഗൈസ്. എന്താ ജസ്റ്റ് മുട്ടോ മുട്ടൂലേ, മുട്ടോ മുട്ടൂലേ. മാൾട്ടയിലെ ഡ്രൈവർ ചേട്ടന്മാരൊക്കെ വേറെ ലെവലാട്ടോ. ഏത്ത മൂട്.
ആർട്ടിഫിഷ്യൽ ബീച്ചാണ് ശരിക്കും. അവർ കുത്തി തുളച്ച് വടിച്ചുണ്ടാക്കി എടുക്കുക ഗൈസ്. ഇത് നോക്കിയേ, ഇതാണ് ഇവിടുത്തെ പാർട്ടിയുടെ അങ്ങേറ്റം പൊളി വൈബ്, വേറെ മൂഡ് സ്ഥലം. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇവിടെ രാത്രിക്ക് വന്നു കഴിഞ്ഞാല് ഈ ബീച്ചിൽ ഇപ്പൊ വെയിലൊള്ളാൻ കിടക്കണ പോലെ വാള് വെച്ച് തലയും കറങ്ങി കിടക്കുന്ന കാണാം ഗൈസ്. പെമ്പിള്ളേരും അത് ചെക്കന്മാരും അത് എല്ലാം മൂടും. അതെ, ഇതാണ് guys Saint George Bay. Meet me at the bus stop or at the bus stop. കണ്ടോ, മറ്റേ മത്സ്യകന്യകൾ കിടക്കുന്ന പോലെ സുന്ദരിമാരിതുപോലെ വെയിലൊള്ളാൻ കിടക്കുന്നു ഗൈസ്. Okay, lovely lovely. അതെ, കമ്പനിക്കാരാണ് ഞങ്ങളിപ്പോ കമ്പനിയായി ഗൈസ്. യെസ് യെസ്. അപ്പൊ നമ്മൾ വേറെ മൂഡ് ഗൈസ്, വേറെ മൂഡ്. അതാണ് നമ്മുടെ പാർട്ടിയുടെ സ്ഥലം കേട്ടോ. ഇതുവഴി ഇങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാലേ മുകളിൽ ക്ലബുകളുണ്ട്, വേറെ ലെവൽ ക്ലബുകൾ. Bye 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 bye. അപ്പൊ ഇത് കണ്ടോ, നമ്മുടെ കമ്പനിക്കാരൊക്കെ പോയി, എല്ലാവരും പോവാ, എല്ലാവരും പോവാണ് ഗൈസ്. എന്നെ എല്ലാവരും ഇട്ടിട്ട് പോവാണ്. അപ്പൊ നമ്മളിനി ഒറ്റക്കുള്ള യാത്ര, ഒരു യാത്ര മൊഴിയോടെ പ്രിയവാങ്ങും പ്രിയ സന്ധ്യേ തനനാന തനനാന തനനാന. അയ്യോ, ഏത് മൂഡ് മോനെ. നമ്മളിങ്ങ അങ്ങാടിങ്ങാടും നടന്നോണ്ടിരിക്കുക. ഇതാണ് നമ്മുടെ ദേ, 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 ദേ. ഇതുവഴി ഇതിങ്ങനെ പോണം ഗൈസ്, ഇതിങ്ങനെ. അപ്പൊ നമുക്ക് മറ്റേ പാർട്ടിയുടെ ഒരു റെഡ് സ്ട്രീറ്റ് ഏരിയ, നമ്മളവിടെ വണ്ടിണ്ട് ലൈവ് അടിക്കാൻ പോണേണ്. ഇങ്ങനെയൊന്നുമല്ല, ദേ, ദേ, ദേ. ഒരു പാവപ്പെട്ടിരിക്കണ അതുപോലെ മതാപരം കാണാം. വേറെ മൂഡ് ഗൈസ്. ഇന്റർ കോണ്ടിനെന്റൽ ഹോട്ടൽ. ഞാനിവിടെ പണ്ട് ജിമ്മിൽ വരുന്നത്. ഇവിടെ തന്നെ ഏറ്റവും അടിപൊളി ജിമ്മ് ഗൈസ്, സിനർജി എന്ന് പറയും. മാൾട്ടയിലെ ഏറ്റവും കിടിലൻ ജിമ്മാണ്. അതായത് എനിക്ക് റൂമിലിരിക്കണ ഒട്ടും ഇഷ്ടമല്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഞാൻ കാറി കിടന്ന് പരിപാടി തുടങ്ങി വ്ളോഗിങ് ഒക്കെ തുടങ്ങിയിരുന്ന സമയത്ത് കുളിക്കാനും എല്ലാ പരിപാടിക്കും വേണ്ടി വരുമായിരുന്നു ഗൈസ് അവിടെ. സോ അപ്പൊ നമ്മളിതാ സെന്റ് ജൂലിയൻ വിട്ട് പോകുന്നു, ഹ്യൂഗോ ഹോട്ടൽ വിട്ട് പോകുന്നു, ബുജീബ എന്ന് പറയുന്ന നമ്മുടെ കാലിസ്തനിക്സ് കമ്പനിക്കാരുടെ സ്ഥലത്തേക്ക് ഗൈസ്. യോ ആരോ കിടന്ന് ഒച്ചെടുക്കണ്, എന്നോട് ഇരിക്കാൻ പറയണെന്ന് തോന്നുന്നു ഡ്രൈവർ, അതുകൊണ്ട് ഇരുന്നേക്കാം അല്ലേ. ഇത് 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 നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റേ ടവർ, മെർക്കുറി ടവർ, ഇത് കണ്ടാ മറ്റേ ഒരു മതില്, ഒരു ഫ്രണ്ട് മോളിൽ നിന്നും അടിയിൽ നിന്നും ഇങ്ങനെ പിടിച്ച് പിരിച്ചിരിക്കണ പോലത്തെ ഒരു ഡിസൈൻ. എന്തൊക്കെ ഡിസൈനാണ്. പക്ഷെ അത് ഭയങ്കര ക്യാച്ചിങ് ആണ്. ഇതിന്റെ മണ്ടക്കില്ലേ നമ്മുടെ ഒരു കമ്പനിക്കാരനുണ്ട്, ജെറി മെഗ്വയർ എന്ന് പറയുന്ന സിനിമയുടെ പുള്ളിയുടെ ലൈഫ് സ്റ്റോറി ഇൻസ്പയർ ചെയ്തിട്ടാണ് ജെറി മെഗ്വയർ എന്ന് പറയുന്ന നമ്മുടെ ടോം ക്രൂസിന്റെ പടം ഉണ്ടാക്കിയേക്കണ മച്ചാനെ. അപ്പൊ ആളവിടെ ഉണ്ട്, അതിന്റെ മണ്ടക്ക് എട്ടക്ക് വരും, എട്ടക്ക് ഇങ്ങനെ കറങ്ങി എട്ടക്ക് എട്ടക്ക് മാൾട്ടയിൽ വരും. അപ്പൊ ആള് പറഞ്ഞ ആളുടെ അടുത്തൊക്കെ മീറ്റ് ചെയ്ത് കുറെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞത് ഭയങ്കര ഇൻസ്പയർ. തകർന്നിരിക്കണ സമയത്ത് നമ്മുടെ ലൈഫിലോട്ട് ആരെങ്കിലും വരൂല ഇങ്ങനെ വലിയൊരു ഇൻസ്പിറേഷൻ മൂടൊക്കെ ആയിട്ട്, അതുപോലെ വന്ന് ചേർന്നൊരു മനുഷ്യനാണ്. ഇനിയിപ്പൊ ഭാവിയിൽ എപ്പോഴെങ്കിലും ഒക്കെ പോയി കാണണം ഗൈസ്. അപ്പൊ നമ്മള് ഹൈവേ എത്തിയിരിക്കുന്നു. ഇനി നമ്മൾ ഇങ്ങാടല്ല ഇങ്ങടാണ് പോണ, ദങ്ങട്. ഇതാണ് നമ്മുടെ മാൾട്ടയിലെ ഏറ്റവും ആഗ്രഹമുള്ളൊരു വാട്ടർ പാർക്ക് ഗൈസ്. മാൾട്ടയിലെ വാട്ടർ പാർക്ക് ഗൈസ്. ഒരു പൂളുണ്ട്, കുറച്ച് സ്ലൈഡുകളുമുണ്ട് ഗൈസ്. അപ്പൊ പറ്റിയ ഒരു ദിവസം ഇവിടെ വരുന്നതാണ്. നമ്മളെ കമ്പനിക്കാരും ഉണ്ടോ നോക്കട്ടെ. എന്തായാലും റേറ്റ് കൊടുത്ത് വരല കൊടുക്കാത്ത പൈസ ആയതുകൊണ്ട് പിന്നെ വരില്ല. ഇന്നലെ അവന്മാരെന്നെ ഇവിടെ പൊക്കിയത്. നൈസ് കുറച്ച് ഇതൊക്കെ അടിച്ച് കിടക്കണായിരുന്നു. I mean പാട്ടൊക്കെ വെച്ചിട്ട് അടിച്ചിട്ടല്ല. അപ്പൊ ഈ ബീച്ചാടാ ഇവിടെ കിടക്കണ മച്ചാന് നമ്മളിന്നല അവിടെ നിന്ന് പിന്നെ പടപടാന്ന് പരിപാടി പോണ് ഗൈസ്. നമ്മളെ ബസ് പോണ്. This bus stop. ഓ മച്ചാനെ, അപ്പൊ നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞു. നമ്മളിവിടെ ഇറങ്ങുവാണ്. What is your name, brother?
My name is Milu.
Bilu. Bilu help us. നമ്മൾ ബിലുവിടെ മൊത്തം കറങ്ങി guys. Yes, thank you my brother, thank you so much.
Welcome, welcome. You're most welcome.
നമ്മളിവിടെ ഇറങ്ങിയിട്ട് നമ്മുടെ കമ്പനിക്കാരനെ കാണാൻ പോണേണ്, ലൂണ ഹോട്ടല് മെലിയയില്. Oh right guys. Oh just got നമ്മളിപ്പോ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ഇനിയിപ്പോ നമ്മുടെ ചങ്കിനെ കാണാൻ വേണ്ടി ഒരു ഹോട്ടലിൽ പോണിട ആളെ വിളിച്ചിട്ടെടുക്കല്ല. അപ്പൊ നമ്മള് കീറി ചെല്ലുവാണ് ഗൈസ് പണി സ്ഥലത്തോട്ട്. ആളെനിക്ക് തോന്നണേ ബാറില് ബാർട്ടൻഡർ ചെയ്ത് മറ്റേ കുപ്പിയൊക്കെ കറക്കി മദാമ്മമാരെ ഇമ്പ്രസ് ചെയ്തിട്ടുണ്ടോ. അപ്പൊ കൂടിയത് കാരണം മറ്റേ മൂടടിച്ചേക്കണ ഒടിയ മൂട്.
വെയിൽ
ഓടിയൻ ഓടി ഓടി ഒടിയൻ ഓ ഒടിയൻ. ഇരുട്ടിന്റെ രാജാവായ ഒടിയൻ ഇതാ നട്ടുച്ച വെയിലത്തെ കൂടി നടക്കുന്നു. ചളി ചളി ചളി. മതന്മാരൊക്കെ ആയിട്ട് ചില്ല് ചെയ്തിരിക്കണാണ് ഗൈസ്. ഞാൻ പോയി നോക്കട്ടെടാ നൈസിന് ബാക്കിൽ നിന്ന് പേടിപ്പിച്ചു നോക്കാം. മറ്റേ മോനെ, എൻ്റെ മോനെ, വെയിലെന്ന് പറഞ്ഞാലേ തലക്കിരിക്കണാണ്. ഞാൻ ഇപ്പോൾ വെള്ളത്തിൽ കയറി ചാടാന്ന് ഓർത്ത്. നല്ല ക്ലിയർ വെള്ളം അല്ലേ? ആ വെള്ളത്തിൽ ചാടി ഒന്ന് ഈ ഗുഹ കണ്ട, ഗുഹയുടെ ഉള്ളിൽ കയറി കുറച്ച് നേരം ഇരുന്നിട്ട് വെയിലൊക്കെ ഒന്ന് താന്ന് ചൂട് താന്നിട്ട് ഇവിടെ നിന്ന് പോകാമെന്ന് വിചാരിക്കുന്നു. പയ്യ എൻ്റെ അമ്മോ, എൻ്റെ അമ്മ, എന്തൊരു ആശ്വാസം എന്നറിയോ? തണുത്ത് ചൂടാണെങ്കിലും നല്ല സുഖ, അടിപൊളി. കിടിലം ഗുഹ ഉണ്ട്. അതിന്റെ അകത്തോട്ട് പോയി നോക്കാം എന്താ മൂടുന്ന് അല്ലേ? അതിന്റെ അകത്ത് കയറിയിട്ട് ഏത് മൂട്. ഇവിടെ കുറെ അഴുക്കൊക്കെ കിടപ്പുണ്ട്. My God, അറ്റത്തെന്തോ പിത്തല് പോലെ വരണ്ടായിരുന്നു, വൃത്തികേട്. പുറത്തോട്ട് വാ. ഗുഹ ഗൈസ്, ഗുഹ നൈസ് മൂടാണ്, പക്ഷെ വൃത്തിയില്ല. എന്തോ ഉള്ളിൽ സാധനം ചീഞ്ഞ് കിടപ്പുണ്ട്. ചെടിയുടെ എന്തോ സംഭവം. നമുക്ക് മുങ്ങി കളിക്കാം, മുങ്ങി കളിക്കാം.
വൃത്തികേടാക്കി ഇട്ടേക്കണേണ്. എന്തൊക്കെ ഹോട്ടലിൽ നിന്നാണ് എവിടെ നിന്നാണെന്ന് അറിയില്ല. കൊറേ ചൊറിയാണ് ശരീരം മൊത്തം, മാങ്ങാത്തൊലി. ഇനിയിപ്പോ അപ്പുറത്തെ ബീച്ചിൽ പോയിട്ട് കുളിക്കട്ടെ. അവിടെയാണ് ഇതുണ്ടോ, കൊമിനോ പോണ ബോട്ടാണ് ഗൈസ്. അപ്പുറത്തെ ഒരു ബീച്ച് കാണുന്നുണ്ടോ നിങ്ങള്? ഞാൻ അങ്ങോട്ട് പോട്ടെ, അവിടെ പോയിട്ട് എത്രയും പെട്ടെന്ന് കുളിക്കണം, ശരീരം മൊത്തം ചൊറിയണം. മാങ്ങാത്തൊലി. ഇവിടെ നമ്മള് ബ്ലൂ ലഗൂൺ പോയില്ലേ, ബ്ലൂ ലഗൂൺ പോയപ്പോഴുള്ള ബസ്. ദേ നമ്മുടെ കൂട്ടുകാരനെ വിളിക്കണേ.
Egypt, Egypt.
Egypt.
Well, yes,
Oh, I think different person. Anyways, cheers, man.
Nice to meet you, bro.
See you. Yeah. Lovely. ആള് മാറിപ്പോയി ഗൈസ്, ആള് മാറിപ്പോയി. ദേ ഇവര് കൊമിനോ പോണുണ്ടോ? അപ്പാ താറാവേ കയാക്ക് കണ്ടാ മച്ചാനെ, താറാക്കന്മാര്, താറാവ് പെണ്ണിപ്പോ തലകുത്തി വീഴും. മൂട് റെസ്റ്റോറന്റ് കൊറേ ബെഞ്ചൊക്കെ ഇവിടെ ഇട്ടിട്ട് നല്ലൊരു മൂഡ്. ഇത് ശരിക്കും ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് രണ്ട് ചായ കുടിക്കാൻ പറ്റിയ മൂഡ്. ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് മച്ചാൻ. എപ്പോഴാന്നറിയോ, ഈ ഒരു പ്രാവശ്യം ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ വ്ലോഗ് ചെയ്യാൻ വന്നപ്പോ ഇവിടെ ഈ കറക്റ്റ് സ്പോട്ടിൽ വെച്ച് രണ്ടമ്മച്ചിമാര് തലയും കുത്തിയൊക്കെ വീണിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ നമ്മള് വേറെ ഇതില് കുറച്ചങ്ങോട്ട് അധികം പോണം നടന്ന്. ഇപ്പൊ എത്തോട്ടോ. ചില ആൾക്കാരൊക്കെ നൈസിന് വന്നിട്ട് ഒരു ബുക്കൊക്കെ വായിച്ച് നല്ലൊരു മൂഡിൽ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ വൈബടിച്ചിരിക്കണത്. നമ്മുടെ രണ്ട് ബുക്ക് കുറച്ച് കഴിയുമ്പോ നമ്മളിരുന്ന് വായിക്കുന്നതാണ് ഗൈസ്. അപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മാൾട്ടയിലെ ഏറ്റവും വലിയ മണ്ണുള്ള ബീച്ച്, അതായത് സാൻഡ് ബീച്ചാണ് ഗൈസ്. അയ്യോ തെന്നി വീടല്ലേ. നമ്മൾ മണ്ണ് ചവിട്ടി തുടങ്ങി ഗൈസ്, മണ്ണ് ചവിട്ടി തുടങ്ങി. നമുക്ക് നമ്മുടെ സാധനങ്ങൾ വെച്ച് പാർക്ക് ചെയ്യാൻ ഒരു സ്പോട്ട് കണ്ടുപിടിക്കണം, വെള്ളത്തിൽ ചാടണം ഗൈസ്. ഈ ബീച്ച് കണ്ടു നോക്ക്. Bibi, welcome to Ghadira Bay Mellieha. എന്റെ മോനെ വൈബ് നോക്കി ഇവിടെ.
നമ്മള് അറ്റത്ത് പോയി തലയും കുത്തി ചാടുന്നതാണ് ഗൈസ്. നോക്കട്ടെ എന്താ മൂടുന്നത്. ഒരുപാട് പേരുണ്ട്, ഒരുപാട് സുന്ദരിമാരുണ്ട്, ഒരുപാട് ടീമുകളുണ്ട് ഗൈസ്. ഇന്നിപ്പോ ആരെ പരിചയപ്പെടാൻ പോണത്? സൺസെറ്റ് ആയിരിക്കുന്നു guys. Let see what is the vibe today. നമുക്കിതെവിടെ വെക്കുക? ചെറുതായിട്ട് ചെളിവെള്ളം പോലെ ഇരിപ്പുണ്ട് മണ്ണ്, എന്നാലും ഉള്ളിലോട്ട് പോകുമ്പോ കുഴപ്പമുണ്ടാവൂലായിരിക്കും ഗൈസ്. മണ്ണുവാരി കളി, മണ്ണുവാരി. അതിരെ ബീച്ച് ശരിക്കും രണ്ട് ബീച്ചുകളാണ്, നടുക്കൊരു റോക്ക്. നമ്മളിപ്പോ റോക്കിൽ കൂടി നടന്നിട്ട് അപ്പുറത്തെ ബീച്ചിലോട്ട്, അപ്പുറത്തെ കുറച്ചുകൂടി വലുത്. ടേബിൾ ഇവര് തലയും കുത്തി വെച്ചേക്കണത്. എന്താ പൊന്ന് സാൻഡ് കാസിൽ കൊണ്ട് ക്രിയേറ്റ് ചെയ്ത് നോക്കി ഇവര് ഏത് മൂഡ് ഉണ്ടോ മച്ചനെ. നമ്മള് ആൾക്കാരെ പരിചയപ്പെട്ടോ. ഈ സാൻഡ് കാസിൽ മൊത്തം ഉണ്ടാക്കി ഇവരാണ് guys. Oh my god, it's really beautiful. Are you guys from Malta?
No.
What is your name? Germany, Germany. We can steer, guys. I love this. Really lovely. So മണ്ണപ്പം ചുട്ട് കളിക്കണ കാലം എന്നപ്പം കൂടിയ പെണ്ണല്ലേ. വെള്ളത്തിൽ ചാടി ഗൈസ്, വെള്ളത്തിൽ ചാടി ഗൈസ്. ചൊറിച്ചിലൊക്കെ മാറട്ടെ, അവിടത്തെ ക്ഷീണം ഇവിടെ തീർക്കണം ഗൈസ്. എന്റെ മോനെ കുട്ട കുട്ട കൂക്കുട്ട. ഇവിടെ മൊത്തം മണ്ണാണ്ട. ഞാൻ താഴ്ത്തോട്ട് നിങ്ങളെ കൊണ്ടാൻ പോകുന്ന. അവിടെ വേറൊരു മൂട് കണ്ടോ, കൊറേ കുഞ്ഞു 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 സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കണം. Balloon, water balloon. പൈസ ഉണ്ടായിരുന്നു നമ്മളവിടെ പോയി തല കുത്തി മറിഞ്ഞാനെ ഗൈസ്. കടൽ കാറ്റിനുള്ളിൽ കടലായി നമ്മളിപ്പോ ഈ അറ്റത്തുനിന്ന് ആറ്റം വരെ ഓടാൻ പോണാണ്. നിങ്ങളെ ഫുൾ ബീച്ച് കാണിച്ചു തരാം. മുഴുവൻ ബീച്ചുകൾ കാണിച്ചു തരാൻ മച്ചാനെ. സോ നമ്മളിതാ ഓടിത്തുടങ്ങി ഗൈസ്. ടെന്നീസ് കളിയൊക്കെ ഉണ്ട് guys. Friends say I'm a fool to guess you know the one for me. Yes, I was a sucker for love. I said the truth is that you know I'm never leaving. From my from above, baby, you can do no wrong. My money's off, the cinema, all the girls I love you, love you. Ooh. You. അപ്പൊ ഇതാണ് ഗൈസ് ഗദീറ ബീച്ച്. ഫുട്ബോൾ കളിക്കുന്നുണ്ട് മച്ചാന്മാര്. Yo brother, you playing football? Pass. അയ്യോ, football skill guys. Yo. Aisha. Oh, sorry. ആ, നമ്മൾ പോണ സ്ഥലത്തൊക്കെ കമ്പനിക്കാരുണ്ടൊക്കെ. Wonderful guys. Yeah.
നമ്മൾക്ക് ഫുട്ബോൾ വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് ഇല്ല വിട്ടുകൊടുക്കാണ് guys. Cheers guys, lovely evening. Bye bye. Oh, somersault. Cheers, man. Ciao, brother. Yeah. നമ്മള് നമ്മുടെ ഓട്ടം കംപ്ലീറ്റ് ചെയ്യാറായി ഗൈസ്. അങ്ങനെ ഇതാണ് guys Ghadira Bay, the biggest sand beach മാൾട്ടയിലെ. Lovely. Okay, നമ്മൾ ക്ലോസ് ചെയ്യുന്നു. ആൾക്കാരുടെ ഇടയ്ക്കൂടി ഓടാം ഗൈസ്. ചാടി ചാടി ഓടുന്നു നമ്മൾ. ഓ, ഷവർ ഉണ്ട് ഗൈസ്. ഷവർ ഒരുപാട് പേരുണ്ട് ഗൈസ് അവിടെ. നമുക്ക് കുറച്ചു നേരം വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് പിന്നീട് വരാം. Love me, love me, stay that you love me. Workout ചെയ്യാൻ ടൈമായി ഗൈസ്. ഓക്കെ, ഇതൊക്കെ മാറ്റി വെക്കാം. ചെറുതായിട്ടൊരു നല്ല വർക്കൗട്ട്. സോ നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഫ്ലോ, മനസ്സിൻ്റെ ഒരു ഫ്ലോ, ഇത് എവിടെ പോയാലും ശരിക്കും നമ്മൾ ചെയ്യേണ്ട മെയിനായിട്ടുള്ള കാര്യമാണിത്. ശരിക്കും ആ ഒരു ഫ്ലെക്സിബിലിറ്റി, നമ്മളെവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ വളച്ച് ആ ഒരു മൂവ്മെൻറ്റ്, എനർജി ഫ്ലോ അതെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ മനസ്സിൻ്റെയും ഒരു ഫ്ലോ ഉണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് മെഡിറ്റേഷനും സൂര്യൻ്റെ ഒരു എക്സ്പോഷറും എല്ലാം കിട്ടിയിട്ട് എന്നാലേ നമുക്ക് ആ ഒരു എവിടെ പോയാലും എന്ത് ചെയ്യാനൊരു ഊർജം, ഭക്ഷണം, അതുപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ഗൈസ്. ഓക്കെ മച്ചാനെ, അപ്പോൾ ഇന്നത്തെ വർക്കൗട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ലാസ്റ്റ് ഒരു സ്ട്രെച്ച്.
ഓക്കെ, നല്ല നിലാവുള്ള രാത്രി കേട്ടോ മച്ചാനെ. ചന്ദ്രൻ ചേട്ടനെ കണ്ടോ? നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണേണ്ട്. ഇപ്പോൾ ഏകദേശം 11:30 ടൈമായി. ഇപ്പൊ നേരെ അതുവഴി അങ്ങോട്ട് നടന്ന് പോണം. ഇപ്പൊ നമ്മളിങ്ങനെ നടക്കുകയാണ്. ഏതെങ്കിലും സ്ഥലം കണ്ടുപിടിച്ച് കിടന്ന് ഉറങ്ങണമെന്ന് മച്ചാനെ. നോക്കട്ടെ, ഇവിടെ സർഫിങ് ഒക്കെ കണ്ടട്ടാ. സർഫിങ് ചെയ്യണം വെറുതെ. പൊള്ളിക്കണം നമ്മള്. കാടിൻ്റെ ഉള്ളിൽ കയറി കിടന്നാലാ പാമ്പുണ്ടാവോ? മാൾട്ടെ പിന്നെ പാമ്പില്ല എന്നാണ് എൻ്റെ അറിവ്. ഈ ബാമ്പൂ കാടിൻ്റെ ഇടയിൽ കയറി കിടക്കായിരുന്നു. പിന്നെയും മണ്ടത്തരം കാണിച്ച് ഗൈസ്, പിന്നെയും മണ്ടത്തരം കാണിച്ച്. ഈ അറിയാൻ പാടില്ലാത്ത ഏതൊരു സ്ഥലമാണ് ഇതൊക്കെ. നേരത്തെ ഞാൻ നോക്കി വെക്കണ്ടായിരുന്നു ഈ സ്ഥലങ്ങളൊക്കെ. ഇവിടെ തൽക്കാലം ഇവിടെ അങ്ങോട്ട് ഊഞ്ഞാൽ കെട്ടിയിട്ട് നൈസിന് ഇവിടെ കിടന്നു. ഇത് ഏത് കാടാണ്, ഇത് ഏത് പട്ടിക്കാടാന്നൊരു ഐഡിയ ഇല്ല. രാവിലെ നിൽക്കുമ്പോൾ അറിയാം. ഉറക്കം വന്നിട്ട് വയ്യ. ഇപ്പം എന്തായാലും ഉറങ്ങട്ടെ, ലൈറ്റ് അടിച്ച പണിയാവും. പക്ഷെ എന്തൊരു കഷ്ടമാണ്. ഇനി തൊട്ട് നേരത്തെ, ഇനി തൊട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യമായി നേരത്തെ തന്നെ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് വെക്കണം. അപ്പോൾ good night guys, my dears, my love.